വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് S C S T Employees and Pensioners Welfare Organisation Nileshwaram മേഖലാ കമ്മിറ്റി നേതൃത്വത്തിൽ അനുമോദന സദസ്സൊരുക്കി. നീലേശ്വരം കൊട്ടറ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി ഡോക്ടർ സ്മിത വേലായുധൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ അധ്യയന വർഷം വിവിധ തലങ്ങളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് S C S T Employees and Pensioners Welfare Organisation നേതൃത്വത്തിൽ അനുമോദിച്ചത്. നീലേശ്വരം കൊട്ടറ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി ഹോമിയോ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സ്മിത വേലായുധൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ നാളത്തേക്കുള്ള ഒരു പ്രചോദനമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ഓരോ വിദ്യാർത്ഥികളുടെയും ആ, നിങ്ങളുടെ പരിശ്രമത്തിന്റെയും ത്തിനു വേണ്ടി ഞാൻ എല്ലാവർക്കും അഭിനന്ദനവും ആശംസകളും അർപ്പിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ രക്ഷിതാക്കൾക്കും അതിൽ വലിയ പങ്കുണ്ട്. അവരെയും അഭിനന്ദിക്കുന്നു. അതിലുപരി നമ്മളുടെ ഈ S C S T Employees and Pensioners Welfare ഓർഗനൈസേഷന് എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും ആ, ആശംസകളും അർപ്പിക്കുന്നു, ഇങ്ങനൊരു സംഘടന സ- ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചതിന്. ആ, അതോടെ S C S T Employees and Pensioners Welfare Organisation നീലേശ്വരം മേഖലാ കമ്മിറ്റി ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വിദ്യാഭ്യാസ ആ, മേഖലകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ഈ പരിപാടി സംഘടിപ്പിച്ചതിന് ആ,
നീലേശ്വരം മേഖലാ പ്രസിഡന്റ് പി രാജീവൻ അധ്യക്ഷത വഹിച്ചു. ഹോസ്ദുർഗ് ഡെപ്യൂട്ടി തഹസീൽദാർ സിന്ധു സുനിൽകുമാർ മുഖ്യാതിഥിയായിരുന്നു. ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് എം സുനിൽകുമാർ ഉപഹാര സമർപ്പണം നടത്തി. മേഖലാ സെക്രട്ടറി എ സുബിൻ രാജ്, സംസ്ഥാന കമ്മിറ്റി അംഗം ടി വിജയൻ, ജില്ലാ secretary P Rajeevan, treasurer K R Rakesh, മേഖലാ ട്രഷറർ ടി രാജേഷ്, വിവിധ മേഖലകളിലെ സമുദായ സംഘം ഭാരവാഹികളായ C Anilkumar, N K Sunil, K Sreejith, Sunilkumar Kottara എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.